നമ്മളെ സജീവമായ അല്ലാ, ഈ മജ്‌ലിസിൽ വന്നിരിക്കുന്ന ഒരാളെയും നീ ഖായിബാക്കി മടക്കല്ലേ അല്ലാ.
സജീവമാണ്. ആ ഈ മജ്‌ലിസിൽ വന്നിരിക്കുന്ന ഒരാളെയും നീ ഖായിബാക്കി മടക്കല്ലേ അല്ലാ. ഫുട്ബോൾ കോളേജ് ഗ്രൗണ്ടിൽ നമ്മൾ സജീവമാണ്, ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ സജീവമാണ്, അതിന് സമയമുണ്ട്.
ഫുട്ബോൾ കോളേജ് ഗ്രൗണ്ടിൽ നമ്മൾ സജീവമാണ്, ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ സജീവമാണ്, അതിന് സമയമുണ്ട്.
ദിക്റിന്റെ മജ്‌ലിസിലേക്ക് വരാനുള്ള മനസ്സില്ല.
ദിക്റിന്റെ മജ്‌ലിസിലേക്ക് വരാനുള്ള മനസ്സില്ല.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
മലപ്പുറം ജില്ലയിലെ ഒരു ചെറുപ്പക്കാരന്റെ അവസ്ഥ നിങ്ങളറിയുമോ?
മലപ്പുറം ജില്ലയിലെ ഒരു ചെറുപ്പക്കാരന്റെ അവസ്ഥ നിങ്ങളറിയുമോ?
അല്ലാ, മേൽമുറിക്കടുത്തുള്ള ചെറുപ്പക്കാരനാണ്.
അല്ലാ, മേൽമുറിക്കടുത്തുള്ള ചെറുപ്പക്കാരനാണ്.
പള്ളിയിലേക്ക് വരാൻ പറഞ്ഞു ഉസ്താദുമാര്, പള്ളിയിലേക്ക് അവൻ വന്നില്ല.
പള്ളിയിലേക്ക് വരാൻ പറഞ്ഞു ഉസ്താദുമാര്, പള്ളിയിലേക്ക് അവൻ വന്നില്ല.
ദിക്റിന്റെ മജ്‌ലിസിലേക്ക് വരാൻ പറഞ്ഞു, അവനെ കണ്ടില്ല.
ദിക്റിന്റെ മജ്‌ലിസിലേക്ക് വരാൻ പറഞ്ഞു, അവനെ കണ്ടില്ല.
ദിക്റിന്റെ മജ്‌ലിസിൽ വന്നിരിക്കാൻ മനസ്സ് കാണിച്ചില്ല.
ദിക്റിന്റെ മജ്‌ലിസിൽ വന്നിരിക്കാൻ മനസ്സ് കാണിച്ചില്ല.
അങ്ങനെയുള്ള നന്മയാർന്ന ഒന്നിനും അവനില്ല.
അങ്ങനെയുള്ള നന്മയാർന്ന ഒന്നിനും അവനില്ല.
പല പ്രവർത്തനങ്ങളിലും അവനുണ്ട്, സാമൂഹികമായ പ്രവർത്തനങ്ങളിൽ അവനുണ്ട്, അതേ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ അവനുണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ടിൽ അവൻ സജീവമാണ്, എല്ലാത്തിനും അവൻ മുൻപന്തിയിലാണ്.
പല പ്രവർത്തനങ്ങളിലും അവനുണ്ട്, സാമൂഹികമായ പ്രവർത്തനങ്ങളിൽ അവനുണ്ട്, അതേ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ അവനുണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ടിൽ അവൻ സജീവമാണ്, എല്ലാത്തിനും അവൻ മുൻപന്തിയിലാണ്.
പക്ഷേ മരണപ്പെട്ട് കഴിഞ്ഞപ്പോ ആ ചെറുപ്പക്കാരന്റെ ജനാസ അതേ പള്ളിയിലേക്ക് കൊണ്ടുവന്ന് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല.
പക്ഷേ മരണപ്പെട്ട് കഴിഞ്ഞപ്പോ ആ ചെറുപ്പക്കാരന്റെ ജനാസ അതേ പള്ളിയിലേക്ക് കൊണ്ടുവന്ന് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല.
ദുർഗന്ധം വരികയായിരുന്നു, ചീഞ്ഞ് നാറുകയായിരുന്നു.
ദുർഗന്ധം വരികയായിരുന്നു, ചീഞ്ഞു നാറുകയായിരുന്നു.
ഉസ്താദുമാര് പള്ളിയിലേക്ക് വിളിച്ചപ്പോ, ദിക്റിന്റെ മജ്‌ലിസിലേക്ക് വിളിച്ചപ്പോ അതിനെ മോശമായി കണ്ടു.
ഉസ്താദുമാര് പള്ളിയിലേക്ക് വിളിച്ചപ്പോ, ദിക്റിന്റെ മജ്‌ലിസിലേക്ക് വിളിച്ചപ്പോ അതിനെ മോശമായി കണ്ടു.
അതൊക്കെ ഒരു പഴഞ്ചനാണെന്ന് തോന്നിപ്പോയി, അതൊക്കെ എൻ്റെ സ്റ്റാറ്റസിന് അതൊന്നും നിരക്കാത്തതാണെന്ന് തോന്നിപ്പോയി.
അതൊക്കെ ഒരു പഴഞ്ചനാണെന്ന് തോന്നിപ്പോയി, അതൊക്കെ എന്റെ സ്റ്റാറ്റസിന് അതൊന്നും നിരക്കാത്തതാണെന്ന് തോന്നിപ്പോയി.
ഞാൻ അത്യാവശ്യമൊക്കെയുള്ളയാളല്ലേ, ഞാൻ വലിയ അതേ മുടിയും വലിയ മുഖവും ചന്തമുള്ള മുഖവും എനിക്ക് വലിയ പത്രാസുകളും വലിയ സൗകര്യങ്ങളും എല്ലാം എനിക്കുണ്ടല്ലോ.
ഞാൻ അത്യാവശ്യമൊക്കെയുള്ളയാളല്ലേ, ഞാൻ വലിയ അതേ മുടിയും വലിയ മുഖവും ചന്തമുള്ള മുഖവും എനിക്ക് വലിയ പത്രാസുകളും വലിയ സൗകര്യങ്ങളും എല്ലാം എനിക്കുണ്ടല്ലോ.
ഞാനെന്തിന് ദിക്റിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കണം?
ഞാനെന്തിന് ദിക്റിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കണം?
ഞാനെന്തിന് അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് പോകണം?
ഞാനെന്തിന് അല്ലാഹുവിന്റെ പള്ളിയിലേക്ക് പോകണം?
എനിക്കതിന് കഴിയൂല, എൻ്റെ മനസ്സതിന് സമ്മതിക്കുന്നില്ല, എൻ്റെ ഖൽബ് അതിന് സമ്മതിക്കൂല എന്ന് പറഞ്ഞ് മാറി നിന്നവരെ സൂക്ഷിക്കണേ.
എനിക്കതിന് കഴിയൂല, എന്റെ മനസ്സതിന് സമ്മതിക്കുന്നില്ല, എന്റെ ഖൽബ് അതിന് സമ്മതിക്കൂല എന്ന് പറഞ്ഞ് മാറി നിന്നവരെ സൂക്ഷിക്കണേ.
ദിക്റിന്റെ മജ്‌ലിസ് ഖൽബ് നന്നാകാനുള്ള മജ്‌ലിസാണ്.
ദിക്റിന്റെ മജ്‌ലിസ് ഖൽബ് നന്നാകാനുള്ള മജ്‌ലിസാണ്.
ആ ചെറുപ്പക്കാരൻ എന്ത് സംഭവിച്ചെന്നറിയുമോ?
ആ ചെറുപ്പക്കാരൻ എന്ത് സംഭവിച്ചെന്നറിയുമോ?
അതേ ഒരു നല്ല മഴക്കാലം.
അതേ ഒരു നല്ല മഴക്കാലം.
ആ മഴക്കാലത്ത് വെള്ളമിങ്ങനെ അതേ അതിശക്തമായ നിലയിൽ ചെറിയൊരു അരുവിയിലൂടെ ഒഴുകുകയാണ്.
ആ മഴക്കാലത്ത് വെള്ളമിങ്ങനെ അതേ അതിശക്തമായ നിലയിൽ ചെറിയൊരു അരുവിയിലൂടെ ഒഴുകുകയാണ്.
ആ വെള്ളത്തിന്റെ കൂടെ ഏതോ സ്ഥലങ്ങളിൽ നിന്നൊഴുകി വരുന്ന തേങ്ങകളുണ്ട്, മരങ്ങളുണ്ട്.
ആ വെള്ളത്തിന്റെ കൂടെ ഏതോ സ്ഥലങ്ങളിൽ ഒഴുകി വരുന്ന തേങ്ങകളുണ്ട്, മരങ്ങളുണ്ട്.
അതേ പുതിയ മഴയാണ്.
അതേ പുതിയ മഴയാണ്.
ആ മഴയുടെ ഭാഗമായി തേങ്ങകൾ ഇങ്ങനെ ഒഴുകി വരുന്നത് കണ്ടപ്പോ ഈ ചെറുപ്പക്കാരന് ആവേശമായി.
ആ മഴയുടെ ഭാഗമായി തേങ്ങകൾ ഇങ്ങനെ ഒഴുകി വരുന്നത് കണ്ടപ്പോ ഈ ചെറുപ്പക്കാരന് ആവേശമായി.
അതേ വലിയ അതേ വലിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓരോ തേങ്ങയും ആ വെള്ളത്തിൽ നിന്നിങ്ങനെ എടുക്കുകയാണ്.
അതേ വലിയ അതേ വലിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓരോ തേങ്ങയും ആ വെള്ളത്തിൽ നിന്നിങ്ങനെ എടുക്കുകയാണ്.
പെട്ടെന്ന് ഈ ചെറുപ്പക്കാരൻ ആ വെള്ളത്തിലേക്ക് അങ്ങ് വീഴുന്നു.
പെട്ടെന്ന് ഈ ചെറുപ്പക്കാരൻ ആ വെള്ളത്തിലേക്ക് അങ്ങ് വീഴുന്നു.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ആ ചെറുപ്പക്കാരന്റെ ശരീരം വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്തത്.
ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ആ ചെറുപ്പക്കാരന്റെ ശരീരം വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്തത്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഒരാഴ്ച ഒരു ശരീരം വെള്ളത്തിൽ കിടന്നാലോ ആ ശരീരത്തിന്റെ അവസ്ഥ എന്താണ്?
ഒരാഴ്ച ഒരു ശരീരം വെള്ളത്തിൽ കിടന്നാലോ ആ ശരീരത്തിന്റെ അവസ്ഥ എന്താണ്?
പുറത്തെടുത്ത് നോക്കുമ്പോ ചീഞ്ഞു നാറുകയാണ്, തലയോട്ടി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ശരീരത്തിന്റെ പല അവയവങ്ങളും ചീഞ്ഞളിഞ്ഞു പോയിട്ടുണ്ട്.
പുറത്തെടുത്ത് നോക്കുമ്പോ ചീഞ്ഞു നാറുകയാണ്, തലയോട്ടി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ശരീരത്തിന്റെ പല അവയവങ്ങളും ചീഞ്ഞളിഞ്ഞു പോയിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
പള്ളിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല, ദുർഗന്ധം കൊണ്ട് നാറിയിട്ട് പള്ളിയിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്നില്ല.
പള്ളിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല, ദുർഗന്ധം കൊണ്ട് നാറിയിട്ട് പള്ളിയിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്നില്ല.
എന്തേ കാരണോ?
എന്തേ കാരണോ?
പള്ളിയിലേക്ക് വിളിച്ചപ്പോ പള്ളിയിലേക്ക് പോകാൻ മനസ്സ് കാണിച്ചില്ല.
പള്ളിയിലേക്ക് വിളിച്ചപ്പോ പള്ളിയിലേക്ക് പോകാൻ മനസ്സ് കാണിച്ചില്ല.
ആ കാരണത്താൽ സുബ്ഹാനല്ലാഹ്.
ആ കാരണത്താൽ സുബ്ഹാനല്ലാഹ്.
അതേ നിങ്ങൾ നോക്കൂ, പള്ളിയിലേക്ക് ആ ജനാസ കയറ്റാൻ കഴിഞ്ഞില്ല.
അതേ നിങ്ങൾ നോക്കൂ, പള്ളിയിലേക്ക് ആ ജനാസ കയറ്റാൻ കഴിഞ്ഞില്ല.
പുറത്തു നിന്ന് കേവലം പേരുകതേ മുസ്ലിമിന്റെ പേരാണല്ലോ, മയ്യത്ത് നിസ്കരിക്കണമല്ലോ എന്ന് വിചാരിച്ച് പുറത്ത് വച്ച് ഫർള് കിഫായയായ മയ്യത്ത് നിസ്കാരവും കഴിഞ്ഞ് ഖബറിലേക്ക് അടക്കം ചെയ്തു.
പുറത്തു നിന്ന് കേവലം പേരുവതേ മുസ്ലിമിന്റെ പേരാണല്ലോ, മയ്യത്ത് നിസ്കരിക്കണമല്ലോ എന്ന് വിചാരിച്ച് പുറത്തു വെച്ച് ഫർള് കിഫായയായ മയ്യത്ത് നിസ്കാരവും കഴിഞ്ഞ് ഖബറിലേക്ക് അടക്കം ചെയ്തു.
അല്ലാ അല്ലാ, സൂക്ഷിക്കണേ ചെറുപ്പക്കാരാ, പൊന്നുമോനെ, ഇത് നല്ല ആപതുള്ള സമയമാണ്, ഇത് നല്ല ആഫിയത്തുള്ള സമയമാണ്, ഇത് നല്ല ആരോഗ്യമുള്ള സമയമാണ്, മാറി നിൽക്കേണ്ട സമയമല്ല.
അല്ലാ അല്ലാ, സൂക്ഷിക്കണേ ചെറുപ്പക്കാരാ, പൊന്നുമോനെ, ഇത് നല്ല ആപത്തുള്ള സമയമാണ്, ഇത് നല്ല ആഫിയത്തുള്ള സമയമാണ്, ഇത് നല്ല ആരോഗ്യമുള്ള സമയമാണ്, മാറി നിൽക്കേണ്ട സമയമല്ല.
അതേ ദിക്റിന്റെ മജ്‌ലിസിലേക്ക് ആവേശത്തോടെ വരേണ്ട സമയമാണ്.
അതേ ദിക്റിന്റെ മജ്‌ലിസിലേക്ക് ആവേശത്തോടെ വരേണ്ട സമയമാണ്.
ആവേശത്തോടെ വന്നിരുന്ന് ദിക്ർ ചൊല്ലേണ്ട സമയമാണ്.
ആവേശത്തോടെ വന്നിരുന്ന് ദിക്ർ ചൊല്ലേണ്ട സമയമാണ്.
അള്ള കണ്ണ് തന്നത്, അള്ള ശരീരം തന്നത്, അള്ളാഹു കാല് തന്നത്, അള്ളാഹു അവയവങ്ങളെ തന്നത് അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയാണ് കേട്ടോ, അള്ളാഹുവിനെ ദിക്ർ ചെയ്യാനാണ് കേട്ടോ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്.
അള്ള കണ്ണ് തന്നത്, അള്ള ശരീരം തന്നത്, അള്ളാഹു കാല് തന്നത്, അള്ളാഹു അവയവങ്ങളെ തന്നത് അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയാണ് കേട്ടോ, അള്ളാഹുവിനെ ദിക്ർ ചെയ്യാനാണ് കേട്ടോ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്.
പൊന്നുമോനെ, പൊന്നുമോളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ.
പൊന്നുമോനെ, പൊന്നുമോളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ.
അല്ലാഹുവിനിക്ക് അതേ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചിട്ടില്ല.
അല്ലാഹുവിനിക്ക് അതേ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചിട്ടില്ല.
നമ്മുടെ വലിയ ഉത്തരവാദിത്യം അല്ലാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യലാണ്.
നമ്മുടെ വലിയ ഉത്തരവാദിത്യം അല്ലാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യലാണ്.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
എല്ലാ റോഡ് സൈഡും ആ ബസ് സ്റ്റാൻഡിലൊക്കെ ഇരിക്കുന്ന മോമിനിയങ്ങൾ സദസ്സിലേക്ക് വരണം.
എല്ലാ റോഡ് സൈഡും ആ ബസ് സ്റ്റാൻഡിലൊക്കെ ഇരിക്കുന്ന മോമിനിയങ്ങൾ സദസ്സിലേക്ക് വരണം.
അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി.
അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി.
റൗലത്തും മിൻ റിയാദിൽ ജന്ന, അത് സ്വർഗത്തിലെ ഒരു
റൗദത്തും മിൻ റിയാദിൽ ജന്ന, അത് സ്വർഗത്തിലെ ഒരു ഒരു സ്വർഗത്തിലെ ഒരു പൂന്തോപ്പ്, പൂന്തോപ്പ് ആ സദസ്സാണ്.
സ്വർഗത്തിലെ ഒരു പൂന്തോപ്പ്, അത് ആ സദസ്സാണ്. ദുനിയാവിലെ ഏറ്റവും മോശമായ സ്ഥലം ഏതാണ്?
ദുനിയാവിലെ ഏറ്റവും മോശമായ സ്ഥലമേതാണ്? സ്ഥലമേതാണ്?
ഞാനിങ്ങനെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് എൻ്റെ പള്ളിയിൽ, നമ്മുടെ നാട്ടിലെ പള്ളിയിൽ ഒരു ഉസ്താദ് വഅദ് പറയാൻ വന്നു.
ഞാനിങ്ങനെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് എൻ്റെ പള്ളിയിൽ എൻ്റെ പള്ളിയിൽ നമ്മുടെ നാട്ടിലെ പള്ളിയിൽ ഉസ്താദ് വഅദ് പറയാൻ വന്നു.
ഞാൻ ചെറിയ കുട്ടിയാണ്, വളരെ ചെറിയ കുട്ടി എന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്താണ്.
ഞാൻ ചെറിയ കുട്ടിയാണ്, വളരെ ചെറിയ കുട്ടി എന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്താണ് സമയത്താണ് അപ്പൊ ആ സമയത്ത് ഉപ്പാന്റെ കയ്യും പിടിച്ച് വെള്ളി റമദാനിൽ പള്ളിയിലേക്ക് പോകുന്നൊരു സിസ്റ്റമുണ്ട്.
അപ്പൊ ആ സമയത്ത് ഉപ്പാന്റെ കയ്യും പിടിച്ച് വെള്ളി റമദാനിൽ പള്ളിയിലേക്ക് പോകുന്നൊരു സിസ്റ്റമുണ്ട്. അല്ലാ, ബാപ്പാന്റെ കയ്യും പിടിച്ച് പള്ളിയിലേക്ക് പോകും.
അല്ലാ, പള്ളിയിലേക്ക് പോകും.
അങ്ങനെ ഒറുതിക്ക് ഒറുതി നടക്കും പള്ളിയിൽ.
ഉറുദിക്ക് പള്ളിയിൽ അങ്ങനെ മുമ്പത്തെ സഫില് സഫില് ഏറ്റവും മുമ്പത്തെ സഫിൽ ഇരിക്കുന്ന ആളുകൾ.
അങ്ങനെ പള്ളിൻ്റെ ഏറ്റവും മുമ്പത്തെ സഫിൽ ഏറ്റവും മുമ്പത്തെ സഫിൽ ഇരിക്കുന്ന ആളുകൾ. അപ്പൊ ഈ വാഴ നടക്കുമ്പോ ഒറുതി നടക്കുമ്പോ ഞാൻ ഏറ്റവും മുമ്പിൽ പോയിരിക്കും.
അപ്പൊ ഈ വാഴ നടക്കുമ്പോ ഉറുതി നടക്കുമ്പോ ഞാൻ ഏറ്റവും മുമ്പിൽ പോയിരിക്കും.
അപ്പൊ എന്നോട് സദസ്സിലോട് ഒരു ഉസ്താദ് വന്ന് ചോദിച്ചു, ദുനിയാവിലെ ഏറ്റവും മോശമായ സ്ഥലം ഏതാണ്?
അപ്പൊ എന്നോട് സദസ്സിലോട് ഒരു ഉസ്താദ് വന്ന് ചോദിച്ചു, ദുനിയാവിലെ ഏറ്റവും മോശമായ സ്ഥലം ഏതാണ്?
ഞാൻ ചെറിയ കുട്ടിയാണ്, എനിക്ക് മറുപടി പറയാനുള്ള ആവേശം കൊണ്ട് കുറേ സമയം ഞാൻ നോക്കി ആരെങ്കിലും മറുപടി പറയണ്ടോ.
ഞാൻ ചെറിയ കുട്ടിയാണ്, എനിക്ക് മറുപടി പറയാനുള്ള ആവേശം കൊണ്ട് കുറേ സമയം ഞാൻ നോക്കി ആരെങ്കിലും മറുപടി പറയണ്ടോ.
അപ്പൊ ആരും മറുപടി പറ ഞാൻ പറഞ്ഞു കക്കൂസാണെന്ന്, ബാത്റൂമാണ്.
അപ്പൊ ആരും മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞു കക്കൂസാണെന്ന്, ബാത്റൂമാണ്.
അപ്പൊ ആ ഉസ്താദ് പറഞ്ഞു, അല്ല, അതിനേക്കാളും മോശമായൊരു സ്ഥലമുണ്ട്.
അപ്പൊ ആ ഉസ്താദ് പറഞ്ഞു, അല്ല, അതിനേക്കാളും മോശമായ സ്ഥലമുണ്ട് സ്ഥലമുണ്ട് അതെവിടെയാണ്?
അതെവിടെയാണ്? അപ്പൊ പറഞ്ഞത് അങ്ങാടിയാണ്.
അപ്പൊ പറഞ്ഞത് അങ്ങാടിയാണ്.
അത് റോഡ് സൈഡുകളിൽ ഇരിക്കുന്ന ഇരുത്തം, സാധനം വാങ്ങാൻ വരിക, അത് വാങ്ങിയാൽ പെട്ടെന്ന് പോവുക എന്നല്ലാതെ ശൈത്താന്റെ ഏറ്റവും വലിയ പ്രവർത്തനം നടക്കുന്ന സ്ഥലം അങ്ങാടിയാണ്.
അത് റോഡ് സൈഡുകളിൽ ഇരിക്കുന്ന ഇരുത്തം, സാധനം വാങ്ങാൻ വരിക, അത് വാങ്ങിയാൽ പെട്ടെന്ന് പോവുക എന്നല്ലാതെ ശൈത്താന്റെ ഏറ്റവും വലിയ പ്രവർത്തനം നടക്കുന്ന സ്ഥലം അങ്ങാടിയാണ്.
അപ്പൊ ഈ ബസ് സ്റ്റാൻഡിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കൂടുതൽ സമയം ഇരിക്കുക എന്നുള്ളത് അത് മുഅ്മിനീങ്ങൾക്ക് നല്ല സ്വഭാവം അല്ല.
അപ്പൊ ഈ ബസ് സ്റ്റാൻഡിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കൂടുതൽ സമയം ഇരിക്കുക എന്നുള്ളത് അത് മുഅ്മിനീങ്ങൾക്ക് നല്ല സ്വഭാവം അല്ല.
അവിടുന്ന് എത്രയും പെട്ടെന്ന് പോകണം.
അവിടുന്ന് എത്രയും പെട്ടെന്ന് പോകണം.
അതുകൊണ്ട് നമ്മളെ അള്ളാഹു കൽബ് നന്നാക്കി തരട്ടെ.
അതുകൊണ്ട് നമ്മളെ അള്ളാഹു കൽബ് നന്നാക്കി തരട്ടെ.
ദുനിയാവിലെ ഏറ്റവും മോശമായ സ്ഥലത്ത് കക്കൂസിന് എത്ര സമയം ഇരിക്കും നമ്മൾ?
ദുനിയാവിലെ ഏറ്റവും മോശമായ സ്ഥലത്ത് കക്കൂസിന് എത്ര സമയം ഇരിക്കും നമ്മൾ?
ഒരു പരിധിയില്ലേ?
ഒരു പരിധിയില്ലേ?
അതിനേക്കാളും കൂടുതൽ സമയം അതേ നമ്മൾ അങ്ങാടികളിൽ ചെലവഴിക്കാൻ പാടില്ല.
അതിനേക്കാളും കൂടുതൽ സമയം അതേ നമ്മൾ അങ്ങാടികളിൽ ചെലവഴിക്കാൻ പാടില്ല.
നമ്മൾ ശ്രദ്ധിക്കണം.
പാടില്ല. നമ്മൾ ശ്രദ്ധിക്കണം.
വളരെ അത്യാവശ്യ സാധനം വാങ്ങാൻ വേണ്ടി വരിക, പെട്ടെന്ന് അങ്ങാടിയിൽ നിന്ന് പോകണം.
വളരെ അത്യാവശ്യ സാധനം വാങ്ങാൻ വേണ്ടി വരിക, പെട്ടെന്ന് അങ്ങാടിയിൽ നിന്ന് പോകണം.
അങ്ങാടിയിൽ കുറേ സമയം ഇങ്ങനെ നിൽക്കുക.
അങ്ങാടിയിൽ കുറേ സമയം ഇങ്ങനെ നിൽക്കുക.
കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് നിൽക്കേണ്ടി വരും, അത് വേറെ വിഷയം.
കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് നിൽക്കേണ്ടി വരും, അത് വേറെ വിഷയം.
അത് കച്ചവടത്തിന്റെ ഭാഗമാണ്, അതവരുടെ ഒരു ഇബാദത്തായി മാറും.
അത് കച്ചവടത്തിന്റെ ഭാഗമാണ്, അതവരുടെ ഒരു ഇബാദത്തായി മാറും.
അല്ലാതെ വെറുതെ ഇങ്ങനെ അങ്ങാടിയിൽ വന്ന് സമയം കളയുക എന്നത് അത് മുഅ്മിനീങ്ങൾക്ക് നല്ല സ്വഭാവം അല്ല.
അല്ലാതെ വെറുതെ ഇങ്ങനെ അങ്ങാടിയിൽ വന്ന് സമയം കളയുക എന്നത് അത് മുഅ്മിനീങ്ങൾക്ക് നല്ല സ്വഭാവം അല്ല.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
കാര്യങ്ങളെ പഠിക്കുക എന്ന അർത്ഥത്തിൽ ചെറിയ വിഷയങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
കാര്യങ്ങളെ പഠിക്കുക എന്ന അർത്ഥത്തിൽ ചെറിയ വിഷയങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
നമ്മൾ ഇൻഷാ അള്ളാഹ് വളരെ പ്രധാനപ്പെട്ട മദനീയത്തിലെ അസ്മാഉൽ ഹുസ്നയിലേക്കും
നമ്മൾ ഇൻഷാ അല്ലാഹ് വളരെ പ്രധാനപ്പെട്ട മദനീയത്തിലെ അസ്മാഉൽ ഹുസ്ന.